തൃപ്പാദേ അൽപ്പനേരം എന്ന ലഘു സന്ദേശ പരിപാടിയിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. ഉൽപ്പത്തി പുസ്തകം 50-ാം അധ്യായം 16-ാം വാക്യം. അപ്പൻ മരിക്കും മുമ്പേ നിന്റെ സഹോദരന്മാർ നിന്നോട് ദോഷം ചെയ്തു, അവർ ചെയ്ത അതിക്രമവും പാപവും നീ ക്ഷമിക്കണം എന്ന് യോസേഫിനോട് പറവീൻ. യാക്കോബിൻ്റെ മരണശേഷം അപ്പനെ അടക്കി മടങ്ങി വന്ന യോസേഫിൻ്റെ സഹോദരന്മാർ ഒരുപക്ഷേ നമ്മോട് യോസേഫ് പ്രതികാരം ചെയ്യുമോ എന്ന ആശങ്കയിൽ ആളയച്ച് പറയിപ്പിക്കുന്നതാണ് ഈ വാക്യത്തിലെ പ്രതിപാദ്യം. വർഷങ്ങൾക്ക് മുമ്പ് തങ്ങൾക്ക് യോസേഫിനോട് തോന്നിയ നീരസവും ദേഷ്യവും അപ്പൻ്റെ ഇഷ്ടപുത്രനെ ഇല്ലായ്മ ചെയ്യാനുള്ള പ്രതികാരമായി വളർന്ന് അവനോട് ചെയ്ത ദോഷപ്രവർത്തികളെയും ഓർത്ത് ഇന്നവർ വ്യസനിക്കുകയും ക്ഷമയാചിക്കുകയും ചെയ്യുകയാണ്. സ്നേഹവാനായ യോസേഫ് ഇതെല്ലാം ദൈവീക പദ്ധതിയാണെന്നും നിങ്ങളുടെ രക്ഷയ്ക്കായി ദൈവം എന്നെ മുന്നമേ അയച്ചതാണെന്ന് പറഞ്ഞിട്ടും അവരുടെ ആശങ്ക മാറുന്നില്ല. ചെയ്തു പോയ തെറ്റിന് യോസേഫിനോട് ക്ഷമയാചിക്കണം എന്നവർക്ക് ബോധ്യപ്പെട്ടത് ഇപ്പോഴാണ്. പ്രിയമുള്ളവരെ, നിങ്ങൾക്ക് നീരസവും ഇഷ്ടമില്ലായ്മയും തോന്നിയ ചിലരോടെങ്കിലും പ്രതികാരബുദ്ധിയോടെ ഇടപെട്ടിട്ടുണ്ടോ? കാലങ്ങൾ കഴിഞ്ഞിട്ടും ആ ചിന്ത നിങ്ങളെ വേട്ടയാടിക്കൊണ്ടിരിക്കുന്നുണ്ടോ? ഒരുപക്ഷെ ദൈവത്തോട് ആ തെറ്റ് ക്ഷമിക്കണമേ എന്ന് നിങ്ങൾ പറഞ്ഞു കാണാം. എന്നാൽ യോസേഫിൻ്റെ സഹോദരന്മാർക്ക് തോന്നിയതുപോലെ യോസേഫിനോട് തങ്ങൾ ചെയ്തു പോയ അതിക്രമവും പാപവും ക്ഷമിക്കണമേ എന്ന് പറഞ്ഞ് ക്ഷമ യാചിക്കേണ്ടിയിരിക്കുന്നു. നിങ്ങൾ ആരോട് തെറ്റ് ചെയ്തുവോ ആ വ്യക്തിയോട് ക്ഷമ ചോദിച്ചിട്ട് ദൈവത്തോട് ക്ഷമ യാചിച്ചാലേ ദൈവം അത് ക്ഷമിക്കുകയുള്ളൂ. പ്രിയമുള്ളവരെ, ഈ ലോകത്തിലെ ക്ഷണികമായ ഈ ജീവിതത്തിൽ നമുക്ക് നിർമ്മലമായ ഒരു മനസാക്ഷിയോടെ ജീവിപ്പാൻ നമ്മെ ഏവരെയും വലിയവനായ ദൈവം സഹായിക്കുമാറാകട്ടെ.